യക്ഷ അധ്യായ മൂന്ന് സൈനികളിലെ ഹോവയേകർത്താവശ്യമെന്നും എപ്പോൽ നിന്നും ആധാരവും ആശയവും അപ്പം എന്ന ആധാരമൊക്കെയും വെള്ളമെന്ന ആധാരമൊക്കെയും വീരൻ യോദ്ധാവ് ന്യായാധിപതി പ്രവാചകൻ പ്രശ്നക്കാരൻ മൂക്കൻ അമ്പത് പേർക്ക് അധിപതി മാന്യൻ മന്ത്രി കൗശലപ്പണിക്കാരൻ മന്ത്രവാദി എന്നിവരെ നീക്കുകളയും ഞാൻ ബാലന്മാരെ വകുപ്പുമാരാക്കും ശിശുക്കളവരെ വാഴും അടുത്ത മറ്റു കുറ്റൊഴിവിനെയും ഒരാളെ തൻ്റെ കൂട്ടുകാരനെയും ഇങ്ങനെ ജനമന്യൂനം പീഡിപ്പിക്കും ബാലമൃതനോടും നീജൻ മാന്യനോടും കയറും ഒരുത്തന്നെ തന്നെ ബുദ്ധിമുട്ടിലേക്ക് സഹോദരനെ പിടിച്ച് നിനക്ക് മേലെങ്കുണ്ട് നീ ഞങ്ങളുടെ അതിയായിരിക്കാം ഈ ശൂന്യശിഷ്ടം നിൻ്റെ കൈവശ വിരിക്കട്ടെ എന്ന് പറയും അവൻ എന്ന് കൈ നിർത്തിക്കൊണ്ട് വൈദ്യനായപ്പോൾ എനിക്ക് മനസ്സിലില്ല എൻ്റെ വീട്ടിൽ ആഹാരവുമില്ല ഇല്ല വസ്ത്രവുമില്ല എൻ്റെ ജനത്തിൽ അധിപതിയാക്കരുത് എന്ന് പറയും കോവിഡ് തേജസ്സുള്ള കളിൻ്റെ വെറുപ്പ് തോന്നുക തക്കവണ്ണം അവരുടെ നാവുകളും പ്രവൃത്തികളും അവന് വിരോധമായിരിക്കാൽ എരിച്ചിലേയും ഇടിഞ്ഞു പോകും എക്കുതാബീന് പോകും അവരുടെ മുഖഭാവം അവർക്ക് വിരോധമായി സാക്ഷീകരിക്കുന്നു അവർ സ്വതവും പോലെ തങ്ങളുടെ പാപത്തെ പരസ്യമാക്കുന്നു അതിനെ മറക്കുന്നവുമില്ല അയ്യോ അവർക്കയ്യോ കഷ്ടം അവർ തങ്ങൾക്ക് തന്നെ ദോഷം വരുത്തുന്നു നീതിമാനെക്കുറിച്ച് അവന് നന്ന ഒരു എന്ന് പറയും തങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം അവർ അനുഭവിക്കും ദൃഷ്ണയോ കഷ്ടം അവന് ദോഷം വരും അവൻ്റെ പ്രവൃത്തികളുടെ ഫലം അവനും അനുഭവിക്കും എൻ്റെ ജനമോ കുട്ടികൾ അവരെ പിടിപ്പിക്കുന്നു സ്ത്രീകൾ അവരെ വാഴുന്നു എൻ്റെ ജനമേ നിന്നെ നടത്തുന്നവർ നിന്നെ വഴിതെറ്റിക്കുന്നു നീ നടക്കേണ്ടതു വഴി അവർ നശിപ്പിക്കുന്നത് ഹോവോ വ്യവഹരിപ്പാൻ എഴുന്നേറ്റ് വംശങ്ങൾ വിധുപ്പാൻ നിൽക്കുന്നു ഹോ തന്നെ ജനത്തിന് മൂപ്പന്മാരോടോ ഗുക്കുമാരോടും ന്യായവിസ്ഥാനത്തിൽ പ്രവേശിക്കുന്നു നിങ്ങൾ മുന്തിരി തോട്ടത്തിന്ന് കളഞ്ഞു വളിയവരോട് കവർന്നെടുത്ത് നിങ്ങൾ വീടുകളിലുണ്ട് എൻ്റെ ജനത്തെ തളർത്ത് കളവാനും വെളിയവരെ ദുഃഖിപ്പാനും നിങ്ങൾക്ക് എന്ത് കാര്യം അനുസരിച്ചുള്ള ഹോയെ കർത്താവിൻ്റെ ഉള്ളപ്പാട് ഹോ പിന്നെ അള്ളി ചെയ്തു നിന്നാൽ സിയോ ബുദ്ധിമാർ നിങ്ങളിൽ കഴുത്ത് നീട്ടിയും എരികണ്ണിട്ട് കൊണ്ട് സഞ്ചരിക്കുകയും തത്തി തത്ത് നടക്കുകയും കാൽക്കൊണ്ട് ചിലമ്പൂലി കേൾപ്പിക്കുകയും ചെയ്യുന്നു ഇതിന് ഹോ സിയോ ബുദ്ധിമാരുടെ നിറവേക്ക് ചൊറി പിടിപ്പിക്കുന്നു ഹോ അവരുടെ ദുഃഖി പ്രദേശങ്ങളെ നഗ്നമാകും എന്ന് കർത്താവ് അവരെ കാൽ ചിലമ്പുകളുടെ അലങ്കാര അവർ നെറ്റിപ്പട്ടം ചന്ദ്രക്കല കാതില കടകം കവണി തലപ്പാവ് കാൽത്തലപ്പട്ട് പരുമളപ്പട്ടി തകട് കൂട് മോതിര മൂക്കൂത്തി ഉത്സവ വസ്ത്രം മേലാട ശാൾവാസ് ചെറുസുഞ്ചി ദർപ്പണം ക്ഷോമകൂടം കല്ലാവ് മൂടുകടവ് എന്നിവ നീക്കി കളയും അപ്പോൾ സുതന്ത്രത്തിന് പകരം ദുരുന്തോ അയക്കച്ചയ്ക്ക് പകരം കയറും തുരിക്കലിനു പകരം കഷിണ്ടിയും കുടിയെ ആടയ്ക്ക് പകരം കെട്ടു സ്വാതന്ത്ര്യത്തിന് പകരം കരുവാളിപ്പും ഉണ്ടാകും അതിന്റെ പുരുഷമായ വാൾനാലും നിരവീരമായ യുദ്ധത്തിലും വീകും അതിന്റെ വാതിലുകൾ വിളവിച്ചു ദുഃഖീകും അതിശൂന്യമായി നിലത്തു കളിക്കും